അപ്പോൾ ഈ പാട്ടും പിന്നെ ഈ അനൗൺസ്മെൻ്റ് ആയിട്ട് എന്താ, അതെന്താ അങ്ങനെ ഒരു കണക്ഷൻ വന്നത്?
അത് കണക്ഷൻ <laughs> വന്നതിനെയാണ് ഞാൻ ഈ അനൗൺസ്മെൻറ്റ് ഫീൽഡിലേക്ക് ആദ്യമായിട്ട് കലാഭവൻ ബഷീർക്കായാണ് നമ്മളെ
വർക്കിന് ഞാൻ ഫോട്ടോഷൂട്ടിന് പോയാലും ഇയാൾ അവിടെ ഇരുന്ന് പാടുണ്ടാവും, ശരിയല്ലേ എന്ന് പറഞ്ഞ പോലെ ഇപ്പം നിലവിൽ ആ ഒരു സൗണ്ട്, ആ മാന്ത്രികത.
ഓ
ഹായ് ചങ്കളെ, ഞാൻ പെരുമ്പാവൂരാരൻ ഷഫീഖ്. ഞാൻ ഒരാളെ പരിചയപ്പെടുത്താനായിട്ട് വന്നത്. ഫുട്ബോൾ മൈതാനിയിൽ കാണികളെയും കളിക്കാരെയും ഒരുപോലെ ആവേശത്തിലാക്കി, അതുമാത്രമല്ല ഏത് പരിപാടി കൊടുത്താലും ആ പരിപാടിയിൽ തൻ്റെ ശബ്ദത്തിൻ്റെ മാന്ത്രികതയിൽ ആളുകളെ പിടിച്ചിരുത്തുന്ന ഒരു അടാറ് വ്യക്തി വേറെ ആരുമല്ല, അൻസാർ പെരുമ്പാവൂർ. ദേ ഇതാണ് കേട്ടോ മുത്ത്. എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ?
സുഖം, അങ്ങനെ പോകുന്നു.
ആകെ തിരക്കാന്ന് തോന്നൂലോ.
തിരക്ക് അനൗൺസ്മെൻറ്റ് ഇലക്ഷൻ്റെ ടൈമായില്ലേ, അപ്പോൾ അത്യാവശ്യം അനൗൺസ്മെൻറ്റ് വർക്കുകളൊക്കെ ഉണ്ട്.
അതെ അതെ. മെയിനായിട്ട് എന്ത് പരിപാടിയാണ് കൂടുതലും ചെയ്യണത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരു പ്രത്യേകത?
മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പാട്ടുകാരനാണ്.
അതെ.
10-20 വർഷത്തിന് മുകളിലായിട്ട് ഗാനമേള ഫീൽഡിലുണ്ട്, മാപ്പിളപ്പാട്ടുകാരനാണ്. പിന്നെ അനൗൺസ്മെൻറ്റ് വർക്കുകളാണ് നമ്മൾ ഫുട്ബോള്, അതുപോലെ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യുന്ന വർക്കുകൾ. ഇപ്പോൾ ഇലക്ഷൻ്റെ തിരക്കിലായി. ഇന്നലെ വരെ ഫുട്ബോൾ ഉണ്ടായിരുന്നു. ഇന്നലെ ആയിരുന്നു ഫൈനൽ.
ആ,
നമ്മുടെ എഴിപ്പുറം നവധാര ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ അഖില കേരള അതിൻ്റെ ഫൈനൽ ഇന്നലെ കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് മുതലിപ്പോൾ ഇനി സ്റ്റുഡിയോയിൽ നമ്മുടെ പെരുമ്പാവൂർ കലാഭവൻ സ്റ്റുഡിയോയിലാണ്, ബഷീർക്കാട് കലാഭവൻ സ്റ്റുഡിയോയിൽ ഇപ്പോൾ അനൗൺസ്മെൻറ്റ് റെക്കോർഡിങ് ബഷീർക്കാടുത്താണ്.
ബഷീർക്കാടുത്താണ് ഏറ്റവും കൂടുതൽ ചെയ്യാറെന്ന് തോന്നുന്നല്ലേ
എല്ലാ സ്റ്റുഡിയോയിലും ചെയ്യുന്നുണ്ട്. ബഷീർക്കാടുത്താണ് നമ്മൾ കൂടുതലായിട്ട് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വർക്കുകൾ ചെയ്യണത്. അൻസാറേ, താങ്കൾ ഒരു സിംഗറാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ പാട്ടും പിന്നെ ഈ അനൗൺസ്മെൻ്റ് ആയിട്ട് എന്താ, അതെന്താ അങ്ങനെ ഒരു കണക്ഷൻ വന്നത്?
അത് കണക്ഷൻ <laughs> വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു പട്ടുറുമാലിൻ്റെ ഒരു ഷോ കോതമംഗലത്ത് മേതല നടക്കുന്ന സമയത്ത് ഈ സ്റ്റുഡിയോ നമ്മുടെ കലാഭവൻ ബഷീർക്ക അന്നവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ആങ്കർ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ആദ്യമായിട്ട് ബഷീർക്ക എന്നെ ഒരു ദിവസം വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ സ്റ്റുഡിയോയിലേക്കൊന്ന് വന്ന് ഒരു അനൗൺസ്മെൻറ്റ് നമുക്കൊന്ന് എടുത്തു നോക്കണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച്, അങ്ങനെയാണ് ഞാൻ ഈ അനൗൺസ്മെൻറ്റ് ഫീൽഡിലേക്ക് ആദ്യമായിട്ട് കലാഭവൻ ബഷീർക്കായാണ് നമ്മളെ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്
ഇപ്പോഴും ബഷീർക്കാട് സ്റ്റുഡിയോയിൽ ഒരു അനൗൺസറായിട്ട് തന്നെ തുടർന്ന് പോവുകയാണ്.
തുറന്നു പോകണം. അപ്പോൾ ഇതിപ്പോൾ എത്ര വർഷമായി ഈ ഫീൽഡിൽ ഇപ്പം?
ഏതാണ്ടൊരു 15 വർഷം ആയി അനൗൺസ്മെൻറ്റ്.
അതെല്ലേ, അനൗൺസ്മെൻറ്റ് മേഖലയിൽ 15 വർഷമായി.
15 വർഷമാണ്.
അപ്പോൾ ഈ ഗാനമേളയൊക്കെ നേരത്തെ മുതലുണ്ടോ?
ഗാനമേള അതിന് മുമ്പുണ്ട്.
മുമ്പുണ്ട്
അതിന് മുമ്പേ ഗാനമേളയിലൂടെയാണ് ബഷീർക്കായായിട്ട് അങ്ങനെ പരിചയപ്പെട്ട് ഈ ഒരു ഫീൽഡിലേക്ക് ബഷീർക്കായാണ് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്. പിന്നെ അൻസാറേ, പെരുമ്പാവൂർ എവിടെയൊക്കെ പോയാലും ഏത് മുക്കിലും മൂലയിലും പോയാലും എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇയാളുടെ സൗണ്ടാണ് കേൾക്കണത്. ആ സൗണ്ട് അപ്പോൾ ഇത് അൻസാറിൻ്റെ സൗണ്ടാണല്ലോ എന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് കേൾക്കുമ്പോൾ തന്നെ കേട്ട് കേട്ട് എവിടെ പരിപാടിക്ക് പോയാലും ഇയാളുണ്ട്. ഇപ്പോൾ ഒരു കല്യാണത്തിൻ്റെ വർക്കിന് ഞാൻ ഫോട്ടോഷൂട്ടിന് പോയാലും ഇയാൾ അവിടെ ഇരുന്ന് പാടുണ്ടാവും, ശരിയല്ലേ എന്ന് പറഞ്ഞ പോലെ ഇപ്പം നിലവിൽ ആ ഒരു സൗണ്ട്, ആ മാന്ത്രികത ഒന്ന് കേൾക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
ഓ ഇപ്പോൾ നിലവിലിപ്പോൾ ഇലക്ഷൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് ഇപ്പോൾ രാവിലെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ, അപ്പം നമ്മളിപ്പോൾ ബഷീർക്കാട് സ്റ്റുഡിയോയിലാണല്ലോ.
ഓ, ബഷീർക്കാടുത്ത്
അപ്പോൾ നിലവിൽ ആ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബഷീർക്ക.
ബഷീർ ഇപ്പം അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആണോ ബഷീർക്ക? അതൊന്ന് കേൾക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ആ മാന്ത്രികത
പ്രകൃതി രമണീയമായ ഈ ഗ്രാമമടിത്തട്ടിൽ നന്മയുടെയും കാരുണ്യത്തിന്റെയും കൈത്തിരിവട്ടം സമ്മാനിക്കാൻ, 15-ാം വാർഡിന്റെ സമഗ്രമായ വികസനത്തിന് തുടക്കം കുറിക്കാൻ, ഈ നാടിന്റെ ഹൃദയമിടിപ്പുകൾ തൊട്ടറിയുന്ന, നാം അറിയുന്ന, നമ്മെ അറിയുന്ന ഷീബ എൽദോസിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം.
ഓ എന്റെ പൊന്നളിയാ, പുളി സാധനം കേട്ടാ.
ആ രാജാ.
ഇപ്പൊ എന്തായാലും നമ്മൾ അനൗൺസ്മെന്റിന്റെ മാന്ത്രികതയൊക്കെ അറിഞ്ഞില്ലേ? പുള്ളിയുടെ ഒരു സ്വരം, അതായത് മനോഹരമായ ഒരു പാട്ടുകാരനും കൂടിയാണ്. അപ്പൊ അൻസാറിന്റെ ഒരു പാട്ട് കൂടി കേട്ടിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. എന്തേ, റെഡിയല്ലേ അൻസാറാ?
പാട്ട് കേൾക്കാം. ഇപ്പം ഇത്രയും നേരം അനൗൺസ്മെൻറ്റിലായിരുന്നു. അപ്പോൾ എന്നാലും പാടാം പാടാം പാടാം.
അപ്പൊ തൊണ്ട ഒന്ന് പ്രശ്നമാണ്, എന്നാലും കുഴപ്പമില്ല. എനിക്ക് രണ്ടുപേരും ഒന്ന് കേൾക്കട്ടെ. എൻ്റെ ആരാധകർ, എൻ്റെ പ്രേക്ഷകർ, അവരൊന്ന് കേൾക്കാൻ വേണ്ടി. അത് മാത്രമല്ല അൻസാറിൻ്റെ പ്രേക്ഷകർ ഇപ്പോൾ ഇത് കാണണ്ടാവും കേട്ടോ, ആരാധകരും. ആ അപ്പോൾ ഒന്ന് രണ്ടുപേര് പാട്ടൊന്ന് പാടി.
ഒരു സ്നേഹമൊഴി നീ വന്നുരിയാടുമോ, എന്നകതാരിന്നനുരാഗം നീ കാണുമോ? ഒരു സ്നേഹമൊഴി നീ വന്നുരിയാടുമോ, എന്നകതാരിന്നനുരാഗം നീ കാണുമോ? മലരെ നിന്നരികിൽ വന്നലിയാതിനി, മലരെ നിന്നരികിൽ വന്നലിയാതിനി, വിരഹാർദ്ര ഹൃദയത്തിനിനിയാകുമോ? പോരെ?
ഓ പൊളിച്ചിട്ടുണ്ട്. പെരുമ്പാവൂരിൻ്റെ മുത്താണ് മുത്ത്.
Thank you.
തിരക്കോട് തിരക്ക്, തിരക്കോട് തിരക്ക്. അപ്പോൾ ആ തിരക്കൊക്കെ ഇനിയും തിരക്കുണ്ടാവട്ടെ. അപ്പോൾ നമുക്ക് ഈ വീഡിയോക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അല്ലാണ്ട് അൻസാറിനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ചങ്കളാണ്. അപ്പോൾ ഇനി നല്ല ഉയരങ്ങളിൽ എത്തട്ടെ, കൂടെ ഞാനും.
സന്തോഷം.
പിന്നെ വേറൊരു കേസുണ്ട്, ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരു ചങ്കുണ്ട് നമ്മുടെ ബഷീർ ഖാ. ബഷീർ ഖാനെ ഒന്ന് കാണിക്കാണ്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടാ.
ബഷീർക്ക.
പിന്നെ ബഷീർ ഖാടെ കിടിക്കാച്ചൊരു വീഡിയോ വേറെ വരുന്നുണ്ട്, എങ്കിലും നമുക്ക് ബഷീർ ഖാ അടുത്തേക്കല്ല. ബഷീർ ഖാ, എന്താണ് മുത്ത?
ആ ഷെഫി, ഞാൻ നിങ്ങളെ ശല്യം ചെയ്യാതെ ഇവിടെ ഇരിക്കുകയായിരുന്നു.
നിക്ക നമ്മുടെ ഒരു മുത്താണ്, മുതലാണ്. അപ്പൊ ബഷീർ ഖാ രണ്ട് വാക്ക് എന്തായാലും ഒന്ന് സംസാരിച്ചിട്ട് നമുക്ക് പോകാന്ന് വെച്ചാ.
ഇപ്പൊ രണ്ടു വാക്ക് പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇലക്ഷന്റെ ടൈം ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്.
ആ
രാത്രിയൊന്നും ഉറക്കമില്ല, ഇവരൊന്നും ഉറക്കമില്ല. പിന്നെ ഇവിടെ വന്ന് ഒരു മൂലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങണതാണ്. അപ്പം നല്ല തിരക്കാണ്. പിന്നെ ഇവിടെ തരുന്ന എല്ലാ പാട്ടുകളും നമ്മൾ പ്രാസം ചേർത്ത് വളരെ കൃത്യമായിട്ട് നല്ല രീതിയിലാണ് നമ്മൾ ഈ പാട്ട് ചെയ്തു കൊടുക്കണേ. കാരണം നമ്മൾ ലോക്കൽ സ്റ്റൈലിലൊന്നും ഒരു പാട്ടും ചെയ്യുന്നില്ല.
ആ ആ ആ ഇല്ല ഇല്ല,
നല്ല സ്റ്റൈലിൽ നല്ല വരികൾ വെച്ച് നല്ല സ്റ്റാൻഡേർഡ് വരികൾ വെച്ചിട്ടാണ് ഈ പാട്ടുകളൊക്കെ ചെയ്തു കൊടുക്കണേ. അതുകൊണ്ട് തന്നെ നമുക്ക് തന്നവർ തന്നെ വീണ്ടും വീണ്ടും പാട്ടുകൾ വീണ്ടും വീണ്ടും തന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം ഭാഗത്തു നിന്നൊക്കെ നമുക്ക് ഒരുപാട് വർക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
തന്നുകൊണ്ടിരിക്കുകയാണ്, വർക്കുകൾ വരുന്നുണ്ട്.
അപ്പോൾ പാട്ടുകളുടെ തിരക്കാണ്. ഇനിയിപ്പോൾ അനൗൺസ്മെൻറ്റുകൾ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. നമുക്ക് വീണ്ടും പരിചയപ്പെടാന്നേ.
തീർച്ചയായിട്ടും. പിന്നെ തീർച്ചയായിട്ടും ഇക്കടെ ഒരു വീഡിയോ വരുന്നുണ്ട്, അത് വേറെ അല്ല ശരിപ്പാ.
തീർച്ചയായിട്ടും.
ആ അപ്പൊ ഒത്തിരി സന്തോഷം.
ഓക്കെ ഓക്കെ ഓക്കെ, വളരെ സന്തോഷം, വളരെ സന്തോഷം.